ഹലോ കൂട്ടുകാരെ, അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പപ്പേനെ കൊണ്ടുവരാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ പപ്പേനെ കൊണ്ടുവരാൻ പോയ ചെറിയ ചെറിയ വീഡിയോസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് തന്നെ മമ്മി വണ്ടി ഓടിക്കാട്ടോ. അമ്മി വണ്ടി ഓടിക്കാൻ ഒരു അടിപൊളി ആളാണ്. അപ്പൊ മമ്മി വണ്ടി ഓടിച്ച് പോവാണ് കേട്ടോ. ഞാനുണ്ട്, അച്ഛനുണ്ട്, അതുപോലെ എൻ്റെ അപ്പനുണ്ട്, അപ്പാപ്പനുണ്ട്. പിന്നെ റാണി അന്നമോളെ നമുക്ക് എടുക്കണം. അപ്പൊ അത് അവരെ ഇപ്പോൾ എടുത്തതാണ് കേട്ടോ. അതെ, റാണി അന്നമോളെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇത്തിരി ഫോട്ടോസൊക്കെ എടുത്ത്, പിന്നെ ഞങ്ങൾ വെറുതെ സമയം കിട്ടിയപ്പോൾ ഇത്തിരി സ്ലോ മോഷനും അതുപോലെ സ്പീഡായിട്ടുള്ള ഇത്തിരി വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അപ്പം അതെ, അതാണ് ഞാൻ സ്ലോ മോഷനാണ് ഉദ്ദേശിച്ചത്. സ്ലോ മോഷനായി കിട്ടിയിട്ട്, കറക്റ്റ് സ്ലോ മോഷനായി കിട്ടിയിട്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്കെന്നെ ഞാൻ എടുത്തത് ഇഷ്ടമായില്ല കേട്ടോ. റാണി അന്നമോളെ, പിന്നെ ഞാനുണ്ട്. എന്നെ കാണിക്കാൻ ഫ്രണ്ട് ക്യാമറയാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്നെ തന്നെ എങ്ങനെയൊക്കെയോ മറിച്ച് പിടിച്ച് കാണിച്ചു. കണ്ടില്ലേ, കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ പിടിച്ച് കാണിച്ചു. അപ്പൊ അതെ, ഞാനിവിടെ ഉണ്ട്. ഹായ്. അപ്പൊ നമ്മള് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോ ടോളൊക്കെ കൊടുത്തിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ദേ ഇതാണ് ഞാൻ പറഞ്ഞ സ്പീഡ് മോഷൻ കേട്ടോ. രസമുണ്ട്. പിന്നെ മമ്മി എടുത്തൊരു ഫോട്ടോയാണിത്. പിന്നെ മമ്മി വണ്ടി ഓടിച്ചോണ്ടിരിക്കണം. മമ്മി ഹൈവക്കൂടെ വണ്ടി ഓടിച്ച് പോണ വീഡിയോ ആണ് കേട്ടോ ഇത്.
ഗുരുവായൂരപ്പ കണ്ണു പോയി. ടാറ്റ നോക്കി.
ഇവിടെ ഇരിക്കണില്ലേ?
ഈ ആയിട്ടില്ല. തലവരാ ഇതിപ്പോ നടത്തറയില്ല കഴിഞ്ഞ അല്ല. നാലല്ലേ പോണ?
പോട്ടെ പോട്ടെ.
പിന്നെ ദേ ഞാനും മമ്മിയൊക്കെ ആയിട്ട് കുറെ ഫോട്ടോസും വീഡിയോസ് ഒക്കെ എടുത്തു കേട്ടോ. കണ്ടില്ലേ, കുറെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. പിന്നെ അതേ ബ്ലോക്കിൽ കാത്തിരിക്കുകയാണ്. ആക്ഷൻ കണ്ണാടിയൊക്കെ വെച്ച് സ്റ്റൈൽ ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ കാറിന്റെ ഇവിടെ ഒത്തിരി അധികമുണ്ട്.
അമ്മ ഇങ്ങനെ ഇരുന്ന അപ്പൊ കണ്ട മുഖം.
അതെ, നമ്മള് പോവാണ്. ഞങ്ങള് 3 4, നാലല്ല, റാണി, എന്നെ മോള്, ഞാൻ മമ്മി, നാല് പേര് ബാക്കിലും ബാക്കി 3
അത്
ഞങ്ങളങ്ങനെ പെട്രോൾ പമ്പിൽ എയറടിക്കാൻ വന്ന കൂട്ടുകാരെ, അപ്പൊ ലേസ് കണ്ടു.
പേര് ഫ്രണ്ടിലായിട്ട് ഇരുന്ന് പോവാണ്.
അപ്പൊ മമ്മിയോട് മേടിച്ചു താ മേടിച്ചു തന്നു.
പിന്നെ അത് ഞങ്ങൾ പെട്രോൾ അടിക്കാൻ പോയി.
പക്ഷെ മമ്മി മേടിച്ചു തന്നില്ല കൂട്ടുകാരെ.
അങ്ങ് ദൂരെ ലേസ് കണ്ടു. പിന്നെ വായിൽ വെള്ളം വന്ന് എനിക്ക് വേണം വേണം എന്ന് പറഞ്ഞ് ഞാൻ വാശി പിടിച്ചു.
അതിന് ഞാൻ കുറെ ഗുസ്തി പിടിച്ച് കണ്ട എന്റെ മുഖം കണ്ടിരിക്കുന്നത് ഇങ്ങനെ പ്ലീസ് മമ്മി പ്ലീസ് മമ്മി.
അന്നമോൾക്കും വേണം വേണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചു.
അപ്പൊ റാണി പറഞ്ഞു അതല്ലേ മേടിച്ചടേന്ന്. അപ്പൊ എന്റെ മോള് പറഞ്ഞു അതല്ലേ മേടിച്ചത്.
റാണിക്ക് ഇത് വീട് വെക്കണ കണ്ടപ്പം ആള് എനിക്ക് വേണ്ട.
ആ അവള് മേടിക്കണ്ടെന്ന് ആനപ്പന അങ്ങ് വേണ്ട.
അപ്പൊ ഓപ്പോസിറ്റ് ആണ്ടപ്പനും എനിക്കും വേണ്ട.
പക്ഷെ എനിക്ക് മാത്രം വേണമെന്ന് എനിക്ക് മാത്രം വേണം.
എന്നിട്ട് ഞാൻ വാശി പിടിച്ച് വാശി പിടിച്ച് അമ്മ അത് വാങ്ങാൻ പോയപ്പോ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ്. ദേ ഐസ്ക്രീം ഉണ്ടായിരുന്നു, പിന്നെ കുറെ ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു, അപ്പൊ അതൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ലേസാണ് വാങ്ങുന്നത്. അപ്പൊ നമ്മൾ ലേസിന്റെ ഒപ്പം നമ്മൾ ബ്ലൂ ലേസാണ് വാങ്ങുന്നത്. 50-ന്റെ ബ്ലൂ ലേസ് നമ്മൾ വാങ്ങി. അത് ഞാൻ പൊട്ടിച്ചു. പൊട്ടിച്ചു കഴിച്ചപ്പോ വേണമെന്ന് പറഞ്ഞത് ഞാനും അന്നമോളും മാത്രമേ ഉള്ളൂ. അപ്പൊ അവർക്കും വേണം.
പെട്രോൾ ചവിട്ടും, പക്ഷെ അപ്പുറത്തെ വഴി നമുക്ക് എയർപോർട്ട് ഇല്ലാത്ത.
കിട്ടിയപ്പോ അവർക്ക് വേണം. പറയാണ്ടിരിക്കുമ്പോ അവർക്ക് വേണ്ട കേട്ടോ. അപ്പൊ നമ്മള് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോവാനുള്ളൊരു വഴിയാണ് ഇപ്പൊ നിങ്ങൾ അവിടെ കണ്ടത്.
അവിടെ വരെ ഞാൻ വരുന്നതാണ്. എറണാകുളം വരുമ്പോ ഇതിൽ കൂടെ വരാം. ലാൻഡിങ് ഉണ്ടാവുള്ളൂ. ഇനി ആവുള്ളൂ അതന്നെ.
ഒരു ബോർഡ് പോലെ വെച്ചിട്ടുണ്ടായിരുന്നു.
ദേ പോണു. കണ്ടില്ലേ?
നമ്മൾ പോയിക്കൊണ്ടിരിക്കണം. നല്ല ഭംഗിയായിട്ടോ. ദുബായിലെ ഗ്ലോ ഗാർഡൻ ഇല്ലേ, ആ ഒരു ഫീൽ ഉണ്ട് കേട്ടോ ഈ ഒരു ഇത് കാണാൻ. പിന്നെ അത് സ്പീഡ് മോഷനാണ്. നമ്മൾ കുറെ ചുറ്റണം, സമയമുണ്ട്. പ്ലെയിൻ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അവിടെ ലാൻഡ്. പിന്നെ ലഗേജ് ഒക്കെ എടുക്കുമ്പോ ഇത്തിരി നേരാവും. അപ്പൊ നമ്മൾ കുറേ പ്രാവശ്യം ഇങ്ങനെ വട്ടം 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 നാരങ്ങയൊക്കെ കളിച്ച് പപ്പ വന്നു. അപ്പൊ പപ്പ വന്നിട്ട് ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഫുഡ് കഴിക്കാൻ പോയി. അപ്പൊ നമ്മളിവിടെ നിന്ന് ഓർഡർ ചെയ്ത പൂരി ചപ്പാത്തി അതൊക്കെ ആയിരുന്നു ഓർഡർ ചെയ്ത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമായി. എൻ്റെ മോളും എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതെ, ഞാനാണ് പപ്പ. ഇത് പപ്പ കേട്ടോ.
വീഡിയോ എടുത്തിട്ട് അപ്പൊ ഇത് ഗ്രൂപ്പിലിടണം കേട്ടാ.
ഏതിലിട്ടെ? ഇൻസ്റ്റാഗ്രാമിലാ?
അപ്പൊ വെള്ളം കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കുടിച്ചു. അപ്പോഴേക്ക് നമ്മുടെ സംഭവങ്ങളെത്തി. ദേ, മസാല ദോശ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പൂരിയാണ് പറഞ്ഞത്. ഞാൻ പൂരി, അന്നമോള് മസാല ദോശ, അച്ഛൻ മസാല ദോശ, അപ്പാപ്പൻ മസാല ദോശ, മമ്മി നെയ് റോസ്റ്റ്, പപ്പ മസാല ദോശയാണ്, ആന്റപ്പൻ നെയ് റോസ്റ്റ്, അതുപോലെ റാണി മസാല ദോശ. എല്ലാവർക്കും മസാല ദോശ കേട്ടോ.
നീ ടാറ്റ കാണിച്ചേ.
അപ്പം അത് കഴിഞ്ഞിട്ട് എന്തായിരുന്നു, ബില്ലൊക്കെ കൊടുത്ത് നമ്മൾ പോവാണ്. ഇത് ചെറിയൊരു ഫോട്ടോ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.